ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന് ശ്ലോകങ്ങളുടെ പാരായണമാണ്. ശ്ലോകം തൊണ്ണൂറ്റിയൊന്ന്. ഭാരഭൃത് കഥിതോ യോഗി യോഗീശ സർവകാമദഃ ആശ്രമശ്രമണഃ ക്ഷാമഃ സുപർണോ വായുവാഹനഃ. ഭാരഭൃത് കഥിതോ യോഗി യോഗീശ സർവകാമദഃ ആശ്രമശ്രമണഃ ക്ഷാമഃ സുപർണോ വായുവാഹനഃ. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ പത്ത് നാമങ്ങളാണ് ഉള്ളത്. അവ ഏതാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഭാരഭൃത്ത്, കഥിതഃ, യോഗി, യോഗീശഃ, സർവകാമദഃ, ആശ്രമഃ, ശ്രമണഃ, ക്ഷാമഃ, സുപർണഃ, വായുവാഹനഃ. ഇങ്ങനെ പത്ത് നാമങ്ങൾ. ഈ നാമങ്ങളുടെ അർത്ഥം നമുക്കൊന്ന് ചെറുതായി മനസ്സിലാക്കി പോകാം. എണ്ണൂറ്റി നാൽപ്പത്തേഴാമത്തെ നാമം ഭാരഭൃത്ത്. ഭൃത്ത് എന്നാൽ ഭരിക്കുന്നവൻ അല്ലെങ്കിൽ വഹിക്കുന്നവൻ എന്നല്ല അർത്ഥം. അപ്പോൾ ഭാരഭൃത്ത് എന്നാലോ ഭാരത്തെ വഹിക്കുന്നവൻ അല്ലെങ്കിൽ ധരിക്കുന്നവൻ എന്നർത്ഥം എടുക്കാം. ആദിശേഷൻ, ആദികൂർമ്മം മുതലായ സ്വരൂപേണ ഭൂമിയുടെ ഭാരത്തെ ഭരിക്കുന്നവനാണ് അല്ലെങ്കിൽ ധരിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ ഭാരഭൃത്ത് എന്ന് പറയുന്നു. എണ്ണൂറ്റി നാൽപ്പത്തെട്ടാമത്തെ നാമം കഥിതഹ. വേദശാസ്ത്രാദി പ്രമാണങ്ങളിൽ ഉത്കൃഷ്ടമായി പറയപ്പെടുന്നവൻ, അതാണ് കഥിതഹ. യോഗി അടുത്ത നാമം. യോഗമെന്നാൽ ജ്ഞാനം, ജ്ഞാനം കൊണ്ട് പ്രാപിക്കപ്പെടേണ്ടവനാകയാൽ യോഗി. എണ്ണൂറ്റമ്പതാം നാമം യോഗീശഃ. സകല യോഗികൾക്കും ഈശനായവൻ യോഗീശഃ.
അടുത്ത നാമം സർവകാമദഃ. ഭക്തന്മാർക്ക് സർവാഭിഷ്ടത്തെയും കൊടുക്കുന്നവൻ സർവകാമദഃ. അടുത്ത എണ്ണൂറ്റി അമ്പത്തിരണ്ടാം നാമം ആശ്രമഃ. ജീവിതമാകുന്ന കൊടുങ്കാറ്റിൽപ്പെട്ട് ആന്തരികമായും ബാഹ്യമായും ദുഃഖങ്ങൾ അനുഭവിച്ച് നട്ടം തിരിയുമ്പോൾ ഒരേ ഒരു രക്ഷാസ്ഥാനം, അതായത് ആശ്രമം, നാരായണൻ മാത്രമാണ്. അതുകൊണ്ട് ആശ്രമഃ. ഇനി ശ്രമണഃ, എല്ലാ അവിവേകികളെയും തപിപ്പിക്കുന്നവൻ ശ്രമണഃ. അതായത് അവിവേകികളെ സംസാരത്തിലിട്ട് ശ്രമിപ്പിക്കുന്നവൻ എന്നാണ് ശ്രമണഃ എന്നുള്ളതിന് അർത്ഥം. ക്ഷാമഃ, ക്ഷാമഃ എന്ന് വെച്ചാൽ ക്ഷീണിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം. അതായത് രുദ്രരൂപേണ സംഹാരകാല കാലത്തിൽ, സംഹാരം അങ്ങനെയുണ്ടല്ലോ, പ്രളയകാലത്തിൽ പ്രജകളെ ക്ഷീണിപ്പിക്കുന്നവൻ എന്നർത്ഥം. ഇനി എണ്ണൂറ്റി അമ്പത്തഞ്ചാം നാമം സുപർണഹ. ഈ സുപർണഹ എന്ന നാമം നമ്മൾ ആദ്യം പഠിച്ചിട്ടില്ലേ? നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമമാണ് സുപർണൻ. അവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതാണ് ശ്ലോകം? മരീചിർദമനോ ഹംസ സുപർണോ ഭുജഗോത്തമഃ. ഓർമ്മയുണ്ടല്ലോ, ഇരുപത്തി ഒന്നാമത്തെ നാമം. അവിടെ നമ്മൾ മനസ്സിലാക്കിയത് എന്താണ്? മുണ്ടകോപനിഷത്തിലെ ഒരു മന്ത്രമൊക്കെ പറഞ്ഞു തന്നിരുന്നു. ധർമാധർമ്മങ്ങളാകുന്ന സുന്ദരങ്ങളായ രണ്ട് ചിറകുകളുള്ളവൻ എന്നും അവിടെ പറഞ്ഞു. പിന്നെ സുന്ദരങ്ങളായ രണ്ട് ചിറകുകൾ എന്താണ്? ജീവാത്മാവ്, പരമാത്മാവ്. ഒരു വൃക്ഷത്തിലിരിക്കുന്നത് നല്ല വിശദീകരിച്ച് തന്നിട്ടുണ്ട് അവിടെ ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകത്തിൽ. ഇവിടെ നമ്മൾ ഈ നാമത്തിന് അർത്ഥം മനസ്സിലാക്കേണ്ടത് എന്താണ്? അപ്പോൾ ഒരേ അർത്ഥങ്ങൾ വരില്ലല്ലോ, പുനരാവർത്തനമില്ലല്ലോ. അപ്പോൾ ഇവിടെ അർത്ഥം എടുക്കുന്നത് പർണങ്ങൾ എന്നാൽ ഇലകൾ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ സുന്ദരങ്ങളായ ഇലകൾ ഉള്ളതിനാൽ എന്നാകും അല്ലേ? അതായത് സംസാര വൃക്ഷമാ രൂപമായ പരമാത്മാവിന് ഛന്ദോരൂപങ്ങളായ ഇലകളുള്ളവൻ. ഇത് ശ്രീമദ് ഭഗവത്ഗീതയിൽ പുരുഷോത്തമ യോഗത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്. ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം. ഊർധ്വമൂലമധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്ത്. അതായത് ഊർധ്വമൂലം മേലോട്ട് വേരുള്ളതും അധശാഖം, കീഴോട്ട് ശാഖകളുള്ളതും അവ്യയം നാശമില്ലാത്തതുമായ, അതായത് ശാശ്വതമായ അശ്വത്ഥം, അശ്വത്ഥ വൃക്ഷത്തെപ്പറ്റി പ്രാഹുഹു പ്രസ്താവിക്കുന്നുണ്ട്. ആരാണ് പ്രസ്താവിക്കുന്നത്? ജ്ഞാനികൾ. അതവിടെ ഒളിഞ്ഞെടുക്കുന്നു. പ്രാഹുഹു ഛന്ദാംസി യസ്യ പർണാനി, വേദങ്ങൾ അതിൻ്റെ ഇലകളാകുന്നു. ഇതാണ് ജ്ഞാനികൾ പറയുന്നത്. വേദങ്ങൾ ഛന്ദാംസി യസ്യ പർണാനി, വേദങ്ങൾ അതിൻ്റെ ഇലകളാകുന്നു. യഹ തം വേദ, ആരാണോ അതിനെ അറിയുന്നത്, സഹ വേദവിത്ത്, അവൻ വേദജ്ഞനത്രേ. അവിടെ പറയുന്നു ഛന്ദാംസി എന്ന് അല്ലേ? അപ്പോൾ ഛന്ദസ് അവ അത് ഇലകളാകുന്നു അശ്വത്ഥ വൃക്ഷത്തിൻ്റെ എന്ന് പറയുന്നു. അപ്പോൾ സുപർണഹ എന്നാൽ ഛന്ദോരൂപങ്ങളും സുന്ദരങ്ങളുമായ പർണങ്ങൾ, പർണങ്ങൾ ഇലകൾ ഉള്ള സംസാരവൃക്ഷരൂപമായ പരമാത്മാവ്. ഇനി അടുത്ത നാമം വായുവാഹനഹ. യാതൊരുവനെ ഭയന്ന് വായു എല്ലാ ഭൂതങ്ങളെയും വഹിക്കുന്നുവോ അവൻ, വായുവിനെ കൊണ്ട് വഹനപ്രവൃത്തി ചെയ്യിപ്പിക്കുന്നവൻ എന്നർത്ഥം. അങ്ങനെ പത്ത് നാമങ്ങളുടെ അർത്ഥം മനസ്സിലാക്കി. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൽ എന്താണ് ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഭാരഭൃത്ത് കഥിതോ യോഗി യോഗീശസ്, വിസർഗസന്ധി. അപ്പോൾ വിസർഗം കഴിഞ്ഞിട്ട് സർവകാമതഹ വന്നതുകൊണ്ട് അവിടെ സ ചൊല്ലണം വിസർഗസ്ഥാനത്ത്. ശ്ലോകം പാരായണം ചെയ്യുമ്പോൾ യോഗീശസ് യോഗീശ സർവ കാമതഹ, അല്ലെങ്കിൽ സ ഇരട്ടിച്ചും ചൊല്ലാം, യോഗീശ സർവകാമതഹ എന്നും ചൊല്ലാം. ഇനി അടുത്തത് ആശ്രമഃ ശ്രമണഃ, ഈ രണ്ടെണ്ണം സന്ധി. അപ്പോൾ ആശ്രമ, അവിടെ ശ്രമണ ശ വന്നതുകൊണ്ട് ഷേ ചൊല്ല, ആശ്രമ ശ്രവണ ശ്രമണ. അത് കഴിഞ്ഞിട്ട് എന്താണ്? വിസർഗം കഴിഞ്ഞിട്ട് ക്ഷാമഹ, ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. ക്ഷ ക്ഷാ വിസർഗത്തിന് ശേഷം ക്ഷ വന്നിട്ടുണ്ടെങ്കിൽ ആ വിസർഗം ഹ വിസർഗം പൂർണ്ണമായിട്ട് ഉച്ചരിക്കണം. അപ്പോൾ ആശ്രമശ്രമണ ക്ഷാമ, ആശ്രമശ് അവിടെ ഷ പറയാ, ശ്രമണ ക്ഷാമസ് അവിടെ സ പറയാ, സുപർണോ വായു വാഹനഃ. ഇത്രയാണ് ഈ ശ്ലോകത്തിൽ പഠിക്കാനുള്ളത്. ഭാരഭൃത് കഥിതോ യോഗി യോഗീശ സർവകാമദഃ ആശ്രമശ്രമണഃ ക്ഷാമഃ സുപർണോ വായുവാഹനഃ. ഇനി നമുക്ക് തൊണ്ണൂറ്റി രണ്ടാമത്തെ ശ്ലോകം പഠിക്കാം. തൊണ്ണൂറ്റി രണ്ടാമത്തെ ശ്ലോകം.
ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിതാ ദമഃ അപരാജിതഃ സർവസഹോ നിയന്താ നിയമോ യമഃ. ഈ ശ്ലോകത്തിലും ഭഗവാന്റെ പത്ത് നാമങ്ങളാണുള്ളത്. അവ ധനുർധരഃ, ധനുർവേദഃ, ദണ്ഡഃ, ദമയിത, ദമഃ, അപരാജിതഃ, സർവസഹഃ, നിയന്ത, അനിയമഃ, അയമഃ. ഇവയാണ് ആ പത്ത് നാമങ്ങൾ. ആദ്യത്തെ നാമം ധനുർധരഃ, മഹത്തായ ധനുസ്സിനെ ധരിച്ചവൻ. രാമാവതാരത്തിൽ മറ്റാർക്കും കുലയ്ക്കാൻ കഴിയ കഴിയാത്ത കോദണ്ഡമെന്ന മഹാധനുസ് ഭഗവാൻ ധരിച്ചതുകൊണ്ട് ഭഗവാന് ധനുർധരഹ എന്ന് പേര് വന്നു, ധനുർധരൻ. അടുത്ത നാമം ധനുർവേദഃ. ശ്രീരാമ അവതാരത്തിലെ വസിഷ്ഠാദികളിൽ നിന്നും ധനുർവേദത്തെ അറിഞ്ഞവൻ. മനുഷ്യനായിട്ട് അവതാരം എടുത്തപ്പോൾ ഭഗവാൻ വസിഷ്ഠാദികളിൽ നിന്നും ധനുർവേദത്തെ അറിഞ്ഞു. അതാണ് ഇവിടെ ധനുർവേദ എന്ന്. ഭഗവാനെല്ലാം അറിയാം, പക്ഷേ മനുഷ്യാവതാരം എടുത്തപ്പോൾ വസിഷ്ഠാദികളിൽ നിന്നും ധനുർവേദത്തെ അറിഞ്ഞവൻ. ഇനി എണ്ണൂറ്റി അമ്പത്തൊമ്പതാമത്തെ നാമം ദണ്ഡഹ, ദുഷ്ടന്മാരെ ശിക്ഷിക്കുന്നവൻ, ദണ്ഡഹ. അടുത്തത് എണ്ണൂറ്റി അറുപത് ദമയിത, അതായത് നിയന്താവ്, യമൻ രാജാവ് മുതലായവരുടെ രൂപത്തിൽ പ്രജകളെ ദമനം ചെയ്യുന്നവൻ, ദണ്ഡിപ്പിക്കുന്നവൻ. ഇനി എണ്ണൂറ്റി അറുപത്തൊന്നാമത്തെ നാമം ദമഹ. ദമഹ എന്ന് വെച്ചാൽ അടക്കം, ബാഹ്യവൃത്തികളുടെ നിഗ്രഹം എന്നാണ് അർത്ഥം വരുന്നത്. അതായത് ഇങ്ങനെയൊക്കെയും ബാഹ്യവൃത്തികളെ കൊണ്ട് നിഗ്രഹിക്കുന്നത്. ലൗകികമായ ഈ ശിക്ഷണങ്ങളിൽ കൂടി അവസാനം അനുഭവവേദ്യമായി തീരുന്നത് എന്താണ്? ആത്മാനുഭവം. അതാണ് ദമം. നിഗ്രഹോ ബാഹ്യവൃത്തീനാം ദമ ഇത്യഭിധീയത്തെ. ഇതാണ് ദമം. ഇനി അടുത്ത നാമം അപരാജിതഃ, പരാജിതനാക്കുവാൻ കഴിയാത്തവൻ അപരാജിതൻ. എണ്ണൂറ്റി അറുപത്തി മൂന്നാമത്തെ നാമം സർവസഹ. സർവസഹ സമസ്ത ജഗത്തിനെയും താൻ തന്നെ വഹിക്കുന്നവൻ. എല്ലാ നീചവാസനകളെയും അസാൻമാർഗികമായ എല്ലാ തീവ്ര പ്രേരണകളെയും സധൈര്യം നേരിട്ട് നശിപ്പിക്കുന്നവൻ. സമസ്ത ജഗത്തിനെയും താൻ വഹിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ സാരം, എല്ലാ മൺപാത്രങ്ങളെയും മണ്ണ് വഹി വഹിക്കുന്നത് പോലെ എല്ലാ പ്രപഞ്ചത്തിൻ്റെയും ഉപാദാന കാരണം ഭഗവാൻ മാത്രമാണ്. അതുകൊണ്ടാണ് സർവസഹ എന്ന് പറയുന്നത്. അടുത്ത നാമം നിയന്ത.
അതാതാളുകളെ അതാതു കൃത്യങ്ങളിൽ നിയമിക്കുന്നവൻ. ഇപ്പൊ സൂര്യൻ, ചന്ദ്രൻ, വായു, വരുണൻ, അങ്ങനെ അങ്ങനെ എല്ലാവരെയും അതാത് കൃത്യങ്ങളിൽ നിയമിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. നിയന്താവാണ് ഭഗവാൻ. ഇനി അനിയമഹ, യാതൊരു നിയന്ത്രണത്തിനും വിധേയനല്ലാത്തവൻ അനിയമഹ. അതായത് മറ്റൊരാളുടെ നിയമത്തിന് വിധേയനല്ലാത്തവൻ. നിയമവും നിയമദാതാവും ഭഗവാൻ മാത്രമാണ്. അടുത്ത നാമം അയമഹ. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമം അയമഹ, മരണമില്ലാത്തവൻ, ശാശ്വതൻ. മരണനിയമം ഭഗവാനിൽ പ്രവർത്തിക്കുകയില്ല. മാറ്റങ്ങളും മരണവുമെല്ലാം കാലസങ്കല്പം ഉള്ളപ്പോൾ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. കാലസങ്കല്പത്തെ തന്നെ പ്രകാശിപ്പിക്കുന്നത് ആരാണ്? ബോധസ്വരൂപനായ ആത്മചൈതന്യമാണ്, ഭഗവാനാണ്. അതുകൊണ്ട് അയമഹ. അങ്ങനെ ഈ ശ്ലോകത്തിലെ പത്ത് നാമങ്ങളുടെയും അർത്ഥം വിവരിച്ചു കഴിഞ്ഞു. ഇനി ഈ ശ്ലോകത്തിൽ ചൊല്ലുമ്പോൾ വരുന്ന മാറ്റങ്ങളാണ്. ധനുർധരോ, അതോടെ മഹാപ്രാണ ധാഘോഷം. ധനുർവേദോ, ദണ്ഡോ, ദണ്ഡോ എന്ന് പറയുമ്പോൾ മൃദുവാണ്. ദ ദണ്ഡോ രണ്ടും മൃദുവായിട്ട് ഉച്ചരിക്കണം. ഡായും മൃദുവായിട്ട്. ദമയിത്ത താവരണം, ദമഹ വിസർഗം. അപരാജിതഃ, അപ പ അപരാജിത താവരണം, അപരാജിതഃ സർവസഹ. അപ്പോൾ സ അപരാജിതസ് എന്ന് വരും അല്ലേ? വിസർഗസ്ഥാനത്ത് സ ചൊല്ല. സർവസഹോ നിയന്ത, താന്നു അവസാനം വരണം, നിയന്ത. ഇനി പ്രശ്ലേഷ ചിഹ്നം, എന്നിട്ട് നിയമഹ എന്നാണ്. അപ്പോൾ അവിടെ ആയുണ്ട്, നിയന്ത നീട്ട, നിയന്താ നിയമോ യമഹ, രണ്ടോടത്തും പ്രശ്ലേഷ ചിഹ്നം അയമഹ എന്നുള്ള. അപരാജിത സർവസഹോ നിയന്താ നിയമോ യമഹ, അങ്ങനെയാണ് ചൊല്ലേണ്ടത്. ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിതാ ദമഹ അപരാജിത സർവസഹോ നിയന്താ നിയമോ യമഹ. ഇനി നമുക്ക് തൊണ്ണൂറ്റി മൂന്നാമത്തെ ശ്ലോകം പഠിക്കാം. സത്വവാൻ സാത്വിക സത്യ സത്യധർമ്മപരായണഃ അഭിപ്രായഃ പ്രിയാർഹോർഹഃ പ്രിയകൃത് പ്രീതിവർദ്ധനഃ. സത്വവാൻ സാത്വിക സത്യ സത്യധർമ്മപരായണഃ അഭിപ്രായഃ പ്രിയാർഹോർഹഃ പ്രിയകൃത് പ്രീതിവർദ്ധനഃ. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ ഒമ്പത് നാമങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. സത്വവാൻ, സാത്വികഃ സത്യഃ സത്യധർമ്മപരായണഃ അഭിപ്രായഃ പ്രിയാർഹഃ അർഹഃ പ്രിയകൃത് പ്രീതിവർദ്ധനഃ. ഇങ്ങനെ ഒമ്പത് നാമങ്ങൾ. ഈ ഒമ്പത് നാമങ്ങളുടെയും അർത്ഥമൊന്ന് നമുക്ക് മനസ്സിലാക്കാം. എണ്ണൂറ്റി അറുപത്തി ഏഴാമത്തെ നാമം സത്വവാൻ. ശൗര്യം വീര്യം മുതലായ സത്വം ഭഗവാനുള്ളതിനാൽ സത്വവാൻ. അടുത്ത നാമം സാത്വികഃ. സത്വഗുണത്തിൽ പ്രധാനമായി സ്ഥിതി ചെയ്യുന്നതിനാൽ സാത്വികൻ. ഇനി അടുത്ത നാമം സത്യഃ. ഒരർത്ഥം സജ്ജനങ്ങളിൽ സാധുവായിരിക്കുന്നവൻ. സാധു എന്ന് പറഞ്ഞാൽ അനുകമ്പയുള്ളവൻ എന്നർത്ഥം വരും. കുറേ അർത്ഥങ്ങളുണ്ട് അതിന്. അപ്പോൾ സജ്ജനങ്ങളിൽ സാധുവായിരിക്കുന്നവൻ. സത്യം എന്ന് പറഞ്ഞാൽ പരമാർത്ഥം അല്ലേ? ത്രികാലങ്ങളിൽ, അതായത് ഭൂത വർത്തമാന ഭാവി, ഈ കാലങ്ങളിൽ സത്യമായി നിലകൊ നിലനിൽക്കുന്നതാണ്. അതാണ് സത്യം, സത്യഹ എന്ന നാമം. ഇനി അടുത്ത നാമം സത്യധർമ്മ പരായണ. സത്യത്തിലും, അതായത് സത്യം എന്ന് പറഞ്ഞാൽ പരമാർത്ഥം, ആ കാര്യങ്ങൾ നടന്നതുപോലെ പറയുന്നതിലും പിന്നെ വിധിരൂപമായ ധർമ്മത്തിലും നിയതനായവൻ, ശ്രദ്ധയുള്ളവൻ, അതാണ് സത്യധർമ്മ പരായണ. അടുത്ത നാമം എണ്ണൂറ്റി എഴുപത്തൊന്ന് അഭിപ്രായ. മോക്ഷേച്ഛുക്കളാൽ അഭിലഷിക്കപ്പെടുന്നവൻ. അതായത് പരമാത്മ പ്രാർത്ഥിക്ക് പ്രാപ്തിക്ക് യത്നിക്കുന്ന എല്ലാ സാധകർക്കും നേരിട്ട് അറിയേണ്ടവനാണ് ഭഗവാൻ. ഇനി പിന്നെയും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രളയകാലത്ത് യാതൊരാൾക്ക് അഭിമുഖമായി ജഗത്ത്, അതായത് ഭഗവാനിലേക്ക് എല്ലാവരും വന്ന് ചേരണം പ്രളയകാലത്ത്. എന്നിട്ട് ഭഗവാനിൽ ലയിക്കുകയാണ്. അതുകൊണ്ട് അഭിപ്രായ എന്ന് പറയുന്നു ഭഗവാന് പേരുന്ന്. പ്രളയകാലത്ത് യാതൊരാൾക്ക് അഭിമുഖമായി ജഗത്ത് യാതൊരാളിൽ ലയിക്കുന്നുവോ അദ്ദേഹം അഭിപ്രായ എന്നാണ് പറയുന്നത്. ഇനി പ്രിയാർഹ, പ്രിയങ്ങളെ അർഹിക്കുന്നവൻ, അതായത് ഇഷ്ടവസ്തുക്കളെ അർഹിക്കുന്നവൻ പ്രിയാർഹ. ഇനി അർഹ, പ്രിയാർഹ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അർഹ എന്ന് പറഞ്ഞാൽ ഭക്തന്മാർക്ക് ഏറ്റവും ആരാധ്യനായവനാണ് ഭഗവാൻ അല്ലേ? അതുകൊണ്ട് സ്വാഗതം, ആസനം, പ്രശംസ, അർഘ്യം, പാദ്യം, സ്തുതി, നമസ്കാരം മുതലായ പൂജാ സാധനങ്ങളെ കൊണ്ട് പൂജിക്കപ്പെടേണ്ടവനാണ് ഭഗവാൻ. അർഹൻ, അത് അർഹ എന്ന് അങ്ങനെ നാമം വന്നു.
ഇനി അടുത്ത നാമം പ്രിയകൃത്ത്. തന്നെ ഭജിക്കുന്നവർക്ക് പ്രിയത്തെ ചെയ്യുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് പ്രിയകൃത്ത്. അടുത്ത നാമം പ്രീതിവർദ്ധനഃ. പ്രീതിവർദ്ധനഃ എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായും അഗാധമായും നാം ഒരു വസ്തുവിനെ വസ്തുവിനെയോ ഒരാളെയോ സ്നേഹിക്കുമ്പോൾ ഹൃദയത്തിൽ ഉദിച്ചു വരുന്ന ആനന്ദ ലഹരിയാണ് പ്രീതി. തൻ്റെ ഭക്തന്മാരുടെ ഹൃദയത്തിലുള്ള ഈ പ്രീതിയെ സദാ വർദ്ധിപ്പിക്കുന്നവനാണ് നാരായണൻ. അതുകൊണ്ട് ഭഗവാന് പ്രീതിവർദ്ധനഃ എന്ന് നാമം. അങ്ങനെ മൂന്ന് ശ്ലോകങ്ങളുടെയും അർത്ഥം പറഞ്ഞു കഴിഞ്ഞു. പാരായണം ഒന്നും കൂടി ഇത് പറഞ്ഞു തരാം. ഇവിടെ എന്താണ് കുറച്ച് പ്രയാസമുണ്ട് അല്ലേ രണ്ടാമത്തെ വരി ചൊല്ലുമ്പോൾ. സത്വവാൻ സാത്വിക സത്യ സത്യധർമ്മപരായണഃ അഭിപ്രായ പ്രിയാർഹോർഹ പ്രിയകൃത് പ്രീതിവർദ്ധനഃ. അതിലാണ് ശ്രദ്ധിക്കേണ്ടത്. അഭിപ്രായ പ്രിയാർഹ, അപ്പം അഭിപ്രായ എന്ന് വന്നു. പിന്നെ പ്രിയാർഹോർഹ, പ്രിയാർഹ അർഹ എന്നുള്ളത് അവിടെ പ്രശ്ലേഷ ചിഹ്നം ഇട്ടു. അതുകൊണ്ട് അവിടെ പ്രിയാർഹോർഹ എന്ന് പറയണം. പ്രിയാർഹോർഹ, അത് കഴിഞ്ഞിട്ട് ഫ ചൊല്ലണം. പ്രിയാർഹോർഹ പ്രിയകൃത് പ്രീതിവർദ്ധന. എല്ലാവരും നല്ലവണ്ണം ശ്ലോകം പാരായണം ചെയ്ത് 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 പഠിച്ച് ചൊല്ലിടുക കേട്ടോ. ജഗദീശ്വരൻ്റെ കൃപാകടാക്ഷം എല്ലാവർക്കും ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനേ ശ്രീരാമനാമവരാനന ഓം നമ ഇതി. ഹരി ഓം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്.